വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിലല്ല, അത് നടപ്പിലാക്കുന്നതിലാണ് കാര്യം. ഇപ്പൊ നമ്മൾ എത്രത്തോളം വാഗ്ദാനങ്ങൾ കൊടുത്താലും അതിൽ നമ്മൾ എന്തെല്ലാം നമുക്ക് നടപ്പിലാക്കാൻ പറ്റി എന്നുള്ളതും കൂടി നമ്മൾ റിവ്യൂ ചെയ്തെടുത്ത് നോക്കണം.
അതന്നെ ഇത് ചെയ്യാൻ നമുക്കിപ്പോൾ വികസനങ്ങൾ, നമുക്കിപ്പോൾ കഴിഞ്ഞ 5 കൊല്ലത്തെ വികസനങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ തന്നെ.
അപ്പൊ എന്താ വെച്ചാല് എന്താ പറയാ, അതിന്റെ ഒരു തുടർച്ചക്കായിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. എലക്ഷൻ വരുന്ന സമയത്ത് ഇപ്പം രാഷ്ട്രീയം നമ്മൾ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയം നോക്കിയിട്ട് എല്ലാ ആൾക്കാരും വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ രാഷ്ട്രീയം കൂടി ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം പള്ളിമുക്കിന്റെ ചിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ CPM-ഉം രണ്ട് കക്ഷികളാണ് മെയിനായിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ മുസ്ലിം ലീഗ് ഏതൊക്കെ ലെവലിൽ ഇവിടെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ CPM ഏതൊക്കെ ലെവലിൽ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള കൂടി ഇതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഈ ഇലക്ഷൻ റിസൾട്ടും അതിന്റെ ബാക്കി പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത്. കാരണം ഇപ്പൊ ഒരു ഇലക്ഷന് ഒരു കാൻഡിഡേറ്റ് ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്തിനിവിടെ വന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, നിങ്ങൾ എപ്പോഴാണല്ലോ കാണുന്നുള്ള ലെവൽ വരെ സംസാരങ്ങൾ ചിലപ്പോൾ നമുക്ക് കേട്ടെന്ന് വരാം. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അത് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നുണ്ടോ, ആർക്കാണ് സംഭവിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ CPM എന്ന് പറഞ്ഞു, ശരിക്കും പള്ളിമുക്കിൽ അങ്ങനെ ഒരു സംഘടന ഉണ്ടോ? എനിക്ക്
ഉണ്ടോ ചോദിച്ചാൽ ഒരു
എന്റെ
എലക്ഷൻ സമയത്ത് പൊട്ടി മുളക്കും, എലക്ഷൻ കഴിഞ്ഞാൽ എന്തെങ്കിലും പൊടി തട്ടി പോകും.
ഒരു കമ്മിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പ്രവർത്തനമായിട്ടൊന്നും കമ്മിറ്റിയൊക്കെ ഉണ്ട്, ഓഫീസും ഉണ്ട്.
ഉണ്ടാവുക കാരണം ഓഫീസ്.
ആ
പക്ഷെ നമ്മളെ ഈ ലീഗ് പ്രവർത്തിക്കുന്ന പോലൊന്നും
അതായത് നാട്ടുകാർക്ക് ഉപകാരങ്ങളൊന്നുമില്ല.
ഇല്ല.
ഉപകാരങ്ങളായിട്ടൊന്നും കാര്യമില്ല.
ഇല്ല, നാട്ടുകാർക്ക് ചിലപ്പോൾ ഓരോ പാർട്ടിക്കാർക്ക് മാത്രമേ ഉപകാരം
അതായത് ഇപ്പൊ മുസ്ലിം
ആ
കൊടുക്കുന്നുണ്ടാവുക, കാരണം നമുക്കറിയൂല.
ലീഗിന്റെ പോഷക സംഘടനകളാണ് മുസ്ലിം യൂത്ത് ലീഗ്, അതുപോലെ തന്നെ MSF. ഈ MSF ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്നും വേണ്ട, 10ാം ക്ലാസ് കുട്ടികൾ ജയിച്ച അന്ന് തന്നെ അവർക്ക് ഒരു മധുരം, അന്ന് ആ ഒരു സ്പോട്ടിൽ തന്നെ മധുരം.
ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മൾ മധുരം എടുക്കും,
അത് കഴിഞ്ഞിട്ടൊരു പ്രോഗ്രാം കാര്യം +2 ആയാലും ഇനിയിപ്പോൾ എന്തെങ്കിലും NMMS, LSS, USS, ഇനിയിപ്പോൾ നെറ്റ് സെറ്റ് അങ്ങനത്തെ കോമ്പറ്റീഷൻ എക്സാംസ് ഒക്കെ വിജയിച്ചാലും നമ്മൾ ആരാണെങ്കിലും MSF ഒക്കെ MSF MAലൊക്കെ അവർക്ക് ആ ഒരു സ്നേഹസമ്മാനം കൊണ്ട് നടക്കുന്നുണ്ട്.
ഒരു ആദര.
ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടിട്ടില്ല, ഇനി ചെയ്യലുണ്ടോന്ന് അറിയൂല. അത് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാം ചെയ്തൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, അപ്പം നമ്മൾ അറിയുന്നില്ലല്ലോ.
അതെ,
അപ്പം
ആരും മറച്ചു വെക്കൂലല്ലോ.
തീർച്ചയായിട്ടും.
മെയിനായിട്ട് ഇപ്പൊ അതാണല്ലോ പബ്ലിസിറ്റി ആണല്ലോ എല്ലാവരും നോക്കുക.
മറച്ചു വെക്കുക, ചെയ്ത കാര്യങ്ങൾ പബ്ലിസിറ്റി ആണല്ലോ.
അതെ,
എനിക്ക് തോന്നുന്നത് ഇലക്ഷൻ സമയത്ത് പൊട്ടി മുളക്കുന്ന
പക്ഷെ അത് അത്ര തന്നെ ഉള്ളു, അത്രേ കാണുള്ളൂ.
ഒരു
അത് അല്ല, പള്ളിമുക്കിലൊരു വ്യക്തമായ CPM ഉണ്ടെങ്കിൽ അവർ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കൂലോ?
സത്യം.
അതുമില്ല,
അതുമില്ലല്ലോ.
അല്ല, അത് ഇവിടെ
പള്ളിമുക്കൊരു അരിവാൾ ചുറ്റി നക്ഷത്രം കണ്ടിട്ട് എത്ര കൊല്ലായി,
ലൈറ്റ് പോയി.
അല്ല, അതൊരു വേറൊരു കാര്യം കൂടെ ചർച്ച ചെയ്യണം.
കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ അവരുടെ സീറ്റിൽ മത്സരിക്കുന്ന ഈ സ്ഥാനാർത്ഥി അവരുടെ മെമ്പറാണ്. അതായത് പള്ളിമുക്കാർക്ക് അതിനുള്ളൊരു ധൈര്യമുണ്ടോ? പള്ളിമുക്കിലെ CPM-കാർ അതിന് ധൈര്യപ്പെടുന്നുണ്ടോ കൂടി ചർച്ച ചെയ്യണം. അതൊരു വേറൊരു ചർച്ചയാണ്, അത് നമുക്ക് വരുന്നില്ല.
അത് നമുക്ക് വേണ്ട.
അതിൽ നമ്മൾ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം ചർച്ച ചെയ്തിട്ട്
നമ്മളെ
അത് ഓരോ ഓലായിട്ട് തന്നെ പോയിക്കോട്ടെ.
കാര്യമില്ല.
അത് അല്ല, അവരെ കാൻഡിഡേറ്റ് ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്.
നമ്മളെ
നീ പറഞ്ഞ പോലെ സ്വതന്ത്രനായിട്ടാണ് നിൽക്കുന്നത്.
സ്വന്തം ചിഹ്നം കൊണ്ടിട്ട്, ചിഹ്നം പാർട്ടിക്കുണ്ട്, അതവരെ എനിക്ക് തോന്നുന്നുണ്ട് അവരെ പാർട്ടി ഓഫീസിന്റെ ഫ്ലെക്സിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? പള്ളിമുക്കാർക്ക് അത് നമ്മുടെ ചിഹ്നം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനുള്ള, അല്ല പള്ളിമുക്കാർക്ക് നമ്മുടെ ചിഹ്നം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനുള്ള ഒരു ഭാഗ്യമില്ല, അത്
ബാഗിനുള്ളിൽ അറിയാതെ വെച്ചു, അറിയാതെ വെച്ചു. വെറുതില്ല.
ഇല്ല.
കാണാനുള്ള ഭാഗ്യമില്ല നമ്മളെ പോളിംഗ് സ്റ്റേഷനിൽ. അവർ അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പ്രവർത്തനം നടത്താത്തവര്
അതെ,
എന്ത്
ഈ ചിഹ്നം കൊണ്ടുവന്നിട്ട്
പിന്നെ എന്ത് ചിഹ്നം
എന്ത് വിശ്വസിച്ച ആൾക്കാരാ
നാട്ടുകാർ ചോദിക്കൂലേ, ഇതാവുമ്പോ പറയാ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ LDFന് സുഖാണല്ലോ.
കൊണ്ടുവന്നിട്ട് ഞങ്ങൾ പിന്തുണക്കുന്നുള്ള ലെവലിൽ പറഞ്ഞാൽ മതി.
പക്ഷെ ഞാൻ പറയുമ്പോ ഒരു നല്ല കണ്ണിങ്ങായിട്ട് കളി കളിക്കുന്നത്, ഒരു പണിയെടുക്കാതെ ചെയ്യല്ലേ.
ഓരോ നല്ലൊരു ഗെയിമാണ്.
വരുന്ന സമയത്ത് മാത്രം പൊട്ടിമുളക്കുന്ന ഒരു പാർട്ടിയും അതിന്റെ അനുയായികളും അവര് പിന്നെ അതെ അതെ, അത് വിവേചനമില്ലാത്ത വികസനം, ആ ഒരു ടാഗ് ലൈൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എലക്ഷൻ കഴിഞ്ഞാൽ പൊടി തട്ടുന്നു പറയണം കേട്ടോ. അതന്നെയാണ് നടപ്പാക്കിയത്.
അതെ, അതാണ് നമ്മൾ നടപ്പാക്കിയത്.
100%.
പക്ഷെ പല അതല്ലാത്ത രൂപത്തിലാണ് നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പല
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അവര് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും,
അങ്ങനെയല്ല,
അതെ
അതുകൊണ്ട് അവർക്ക് നമ്മളങ്ങനെ ചെയ്തു എന്നുള്ള ഫീലായിരിക്കും ഉണ്ടാകുക.
അതെ അതെ,
ഇതൊക്കെ തന്നെയാണ് നമുക്ക് പള്ളിമുക്കിൻ്റെ ഒരു ചിത്രം. രാഷ്ട്രീയ ചിത്രം എന്ന് പറഞ്ഞാൽ പള്ളിമുക്കിന് ഈ രാഷ്ട്രീയ ചിത്രം തന്നെയാണ്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് ഞാൻ പറയൂല, ഒരു രാഷ്ട്രീയ പാർട്ടി പള്ളിമുക്കിലുണ്ട്.
അതായത് ഒന്ന് കംപ്ലീറ്റ് അല്ല.
അത് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
ഒന്ന് പ്രത്യക്ഷത്തിലും ഒന്ന് പരോക്ഷത്തിലും അല്ലെ?
ആ ആ
പ്രത്യക്ഷത്തിലുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്, മറ്റോല്
ശരിക്കും നല്ലൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ നല്ല പ്രതിപക്ഷം വേണം. പക്ഷെ അത് പള്ളിമുക്കാർക്ക് അതിനുള്ള ഭാഗ്യവും.
അതെ, അതായത് ഒരു നല്ല പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
അതായത് ഇപ്പം ഒരു ടീം ഇവിടെ ഭരണത്തിൽ വന്നാലും ഇപ്പൊ പറഞ്ഞ പോലെ അയാൾ ഈ വാർഡിന് മൊത്തം മെമ്പർ ആയിരിക്കും, അയാളിൽ നിന്നും എന്തെങ്കിലും ഒരു അതെ അതെ അതെ,
ഒരു കാലത്ത് മുസ്ലിം ലീഗ് ചെയ്ത പ്രതിപക്ഷം, ആ ഇരുണ്ട കാലത്ത് പലതും ഇവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം ചെയ്യിപ്പിച്ചതും അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് പ്രതിപക്ഷത്തിനും എന്ത് ചെയ്യുക, പല സപ്പോർട്ടുകളും ചെയ്യാൻ കഴിയും.
പലതും നമ്മൾ ചെയ്യിപ്പിച്ചതും ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ബാക്കിൽ നിന്ന് കുത്തലും പാരവെപ്പുമല്ലാതെ വേറൊന്നും നമ്മൾ പ്രതീക്ഷിക്കണില്ല, ഇനിയും പ്രതീക്ഷിക്കൂല.
അത് നോക്കൂ, ഇത് കുത്തിത്തിരിപ്പ് വേറെ ഒന്നും നമുക്കറിയില്ല, പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതൊരു എലക്ഷൻ സമയത്ത് മാത്രം കുറച്ച് പേര് എന്ത് ചെയ്യും, കസാരം കൊണ്ടുവരും.
അത്ര ആവശ്യമുള്ളൂ, അതിന് ആവശ്യം എത്ര ഉള്ളൂ.
അവരാ കസാരം കൊണ്ട് പോവുകയും ചെയ്യും. അവർക്ക് അത്ര ആവശ്യമുള്ളൂ. അവർക്ക് എന്തോ ഒരു വൈരാഗ്യം പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ള.